നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സീരിയൽ താരമായ ജിഷിൻ മോഹന്റെയും നടി അമേയ നായരുടെയും ചില ചിത്രങ്ങളും റീലുകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകുമെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ ഉയർന്നു. കടുത്ത സൈബർ അധിക്ഷേപവും താരങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ ജിഷിനുമായി ആത്മാർത്ഥമായ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും മറുപടിയായി എത്തിയത്. അമേയ ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ പല ദുശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലൊരു ബന്ധമുണ്ടെന്നുമാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല, ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങളെ പറ്റിയും താരങ്ങൾ അഭിമുഖങ്ങളിലൂടെ സൂചിപ്പിച്ചിരുന്നു. പിന്നീട് ഇരുവരെയും ഒന്നിച്ച് കണ്ടു തുടങ്ങിയതോടെയാണ് വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നത്. ഇതോടെ ഒരു അഭിമുഖത്തിൽ വെച്ച് തങ്ങൾ സിറ്റുവേഷൻഷിപ്പിലാണെന്ന് ജിഷിൻ തുറന്നു പറഞ്ഞു. ഇപ്പോഴത്തെ വാലന്റൈൻസ് ദിനത്തിൽ ആരാധകരോട് ആ സന്തോഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് താരങ്ങൾ. തങ്ങൾ എൻഗേജ്ഡ് ആണെന്നാണ് അമേയ അറിയിച്ചിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് നിൽക്കുന്ന പ്രണയാർദ്രമായ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും യെസ് പറഞ്ഞു എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി അമേയ കുറിച്ചിരിക്കുന്നത്. അതിനിടെ തങ്ങൾ എങ്ങനെ അടുത്തു എന്നതിനെ കുറിച്ച് അമേയ പറയുന്ന അഭിമുഖവും വൈറലാകുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അമേയ മനസ്സ് തുറന്നത്. തുടക്കത്തിൽ എനിക്ക് ജിഷിൻ ചേട്ടനെ ഇഷ്ടമല്ലായിരുന്നു. കേട്ട കഥകളൊക്കെ വെച്ച് ഒട്ടും ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നീ കേട്ട പോലുള്ള ഒരാൾ തന്നെയാണെന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ എല്ലാ വൃത്തികേടുകളും തുറന്നു പറഞ്ഞു. അതിനെ ഞാൻ പോസിറ്റീവായാണ് കണ്ടത്. കാരണം നമുക്കൊരാളെ മനസ്സിലാക്കണമെങ്കിൽ തുറന്ന് സംസാരിക്കണം. ആളുടെ നെഗറ്റീവ് സൈഡൊക്കെ ആദ്യമേ എനിക്ക് മനസ്സിലായി. പിന്നെ പോസിറ്റീവ് സൈഡ് ഞാൻ കണ്ടെത്താൻ ശ്രമിച്ചു. കുറെ പോസിറ്റീവ് സൈഡുണ്ട്, പക്ഷേ നെഗറ്റീവുകൾ മറഞ്ഞു കിടക്കുകയായിരുന്നു. അത് ഞാൻ ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെയാണ് പെരുമാറിയത്. ജിഷിൻ എങ്ങനെ മാറിയെന്ന് പലരും ചോദിച്ചു. എന്നാൽ ഞാൻ മാറ്റിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പോസിറ്റീവ് സൈഡ് കാണിച്ചു കൊടുക്കാൻ ഒരു ആൾ വേണമല്ലോ. ഞാനും ചേട്ടനും ഇത്രയും സുഹൃത്തുക്കളാണെന്നാൽ ചേട്ടൻ പറയുന്ന കാര്യങ്ങളിൽ ചിലത് ഇപ്പോഴും എനിക്ക് മനസ്സിലാകില്ല. ഞാനിപ്പോൾ ചേട്ടനോട് പറയുന്ന കാര്യങ്ങൾ മുൻപ് മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. പക്ഷെ കണക്റ്റ് ആകുന്ന രീതിയിൽ പറയുക എന്നതാണ് കാര്യം. അതാണ് സോൾ കണക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ജിഷിൻ എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ പാടാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയ വ്യക്തിയാണ്. മനസ്സിലാക്കിയാൽ സിമ്പിൾ ആണെന്നല്ല, ഓക്കെയാണ്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ കുറച്ചു കഴിഞ്ഞ് അത് പരിഹരിക്കും. കണ്ട ഉടനെ ഇഷ്ടം തോന്നുന്നൊരു സ്റ്റേജ് അല്ല. യാദൃശികമായാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. പിന്നീട് സുഹൃത്തുക്കളായി. ആൾ അത്യാവശ്യം ഫ്ലേർട്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്നെയും ഫ്ലേർട്ട് ചെയ്തു. എനിക്കത് മനസ്സിലായിരുന്നു. പക്ഷെ അങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് തോന്നി. പിന്നെ നമുക്കിടയിൽ ഒരു ബോണ്ടിങ് ഉണ്ടായി. ഇപ്പോൾ ഞങ്ങൾ ഡേറ്റിംഗിലാണ്. എല്ലാവരും ചോദിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്ന് പറയാൻ ഒരു ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ക്ലാരിറ്റി വന്നു. എനിക്ക് ജിഷിൻ ചേട്ടനെ ഇഷ്ടമാണ്. പുള്ളിക്ക് എന്നെ ഇഷ്ടമാണോ എന്നറിയില്ല. സിറ്റുവേഷൻഷിപ്പിലല്ല ഞങ്ങൾ, സിമ്മർ ഡേറ്റിംഗിലാണ്. എന്ന് വെച്ചാൽ പരസ്പരം നന്നായി മനസ്സിലാക്കി മാത്രം ഒരു റിലേഷൻഷിപ്പിലേക്ക് കടക്കുക. അപ്പോൾ ഇട്ടിട്ട് പോകുമ്പോൾ വിഷമമുണ്ടാകില്ല എന്നും താരം പറഞ്ഞു.